ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മളൊരു ഫ്രണ്ടിനെ കുറേ കാലങ്ങൾക്ക് ശേഷം, എത്ര വർഷമായിട്ടുണ്ടാവും, ഒരു 5, 7, 8 വർഷമായിട്ടുണ്ടാവും. അതിന് ശേഷമാണ് കേട്ടോ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അവളെ കാണാൻ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അവളെ കണ്ട ഒരു സന്തോഷം കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ അവളെ കാണുന്നത്. അപ്പം നമ്മൾ പോകാനൊരു കാരണമുണ്ട്. നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ തിരൂരായിരുന്നു കല്യാണം. പരപ്പനങ്ങാടിയാണ് കേട്ടോ അവിടെ അവളുടെ വീട്. അപ്പം ഞങ്ങൾ അവൾ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഫോൺ വിളിച്ചിട്ട് ഈ ഉണ്ടോ, നാട്ടിലുണ്ടോ? ഓളെ കല്യാണം കഴിച്ചിരിക്കണ തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. അപ്പോൾ നാട്ടിലുണ്ടോ ചോദിച്ചപ്പോൾ അവളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കല്യാണത്തിന് വരുന്നുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് പോവണ്ട, അന്ന് ഞാൻ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ അവളെ കാണാൻ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മളൊരു പഴയകാല ഓർമ്മ, നമുക്കൊരുപാട് ആഗ്രഹം അവളെ ഒന്ന് കാണണം എന്നുള്ളത്, അങ്ങനെ അതും കൂടി സാധിച്ചാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിച്ച് നമ്മളെ പുതിയൊരു ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാലമായിട്ടുള്ള കണ്ടിട്ടില്ലല്ലോ, ഫോണിൽ കൂടെയുള്ള ഒരു ഇത് മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ നേരിട്ട് കണ്ടു, ആ ഒരു സന്തോഷമാണ് കേട്ടോ. എനിക്ക് പറയാൻ തന്നെ കഴിയുന്നില്ല കേട്ടോ ഇൻട്രോ എടുക്കുമ്പോഴും. കാരണം അപ്പോൾ പോയപ്പോഴൊന്നും ഇൻട്രോ എടുത്തില്ല, നമ്മൾ ആ ഒരു ഇതിലല്ലേ നിലയില്ല കേട്ടോ. ഇതായിരിക്കും എങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയതല്ലേ. അപ്പോൾ അങ്ങനെ അവളെ അമ്മനെയും അച്ഛനെയും എല്ലാവരെയും കണ്ടിട്ട് അനിയനെയും എല്ലാവരെയും കണ്ടു. അപ്പോൾ ഹാപ്പിയായി. അവളെ വീട് ആദ്യത്തെ വീടൊന്നല്ല, പൊളിച്ച് വേറെ പണിയാണ്. അപ്പോൾ ഇപ്പോൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ആ വീട്ടിലേക്കാണ് ചെന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ കേട്ടോ. അവരെ വീടും കാര്യങ്ങളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ. എന്നാലും അവളെ കുട്ടികളെ മാത്രമേ ഞാൻ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ബായ്. വീഡിയോയിലേക്ക് പോവാട്ടോ.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ.
അപ്പോൾ കൂട്ടുകാർ പറഞ്ഞ പോലെ തന്നെ നമ്മളിതാ പോയോണ്ടിരിക്കുന്നത് കേട്ടോ. ബസ് ഇറങ്ങിയത് ഇട്ട് നമ്മളൊരു ഓട്ടോ എടുത്തു കേട്ടോ. ഓട്ടോ എടുത്തിട്ട് നമ്മൾ ഓട്ടോക്കാരനെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മൂപ്പര് ഏ ഏ എന്ന് ചോദിച്ചിരുന്നു. അയാൾക്ക് തിരിയുന്നില്ല കേട്ടോ. നമ്മളതൊന്നും പറഞ്ഞു കൊടുത്തിട്ട് സ്ഥലമൊന്നും മനസ്സിലായി. അതിൽ ഞാൻ പറഞ്ഞു നിങ്ങളവിടെ നിൽക്കുക, ഞാൻ ഓളെ വിളിച്ചിട്ട് നിങ്ങളെ അടുത്ത് തരാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് അങ്ങ് തിരിയുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഓളെ വിളിച്ചിട്ട് ഓട്ടോക്കാരൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന സ്ഥലം നിങ്ങളെ നാട്ടിലെ ഓട്ടോ ആകുമ്പോൾ ഓട്ടോക്കാർക്ക് കറക്റ്റ് തിരിയുമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓൾക്ക് അയാളെടുത്ത് കൊടുത്തപ്പോൾ അയാൾ ഓളോട് ചോദിച്ചറിഞ്ഞ് അയാൾ പറഞ്ഞു ആ എനിക്ക് മനസ്സിലായി പറഞ്ഞു. അങ്ങനെ നമ്മളെ കൊണ്ടുപോകുന്ന കേട്ടോ. ഓൾ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക്, ആ ഭാഗത്തേക്ക്, ഗ്രൗണ്ടിൻ്റെ അവിടേക്കെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഗ്രൗണ്ട് ഏകദേശമൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ തന്നെ അവിടെ കാണാനായിട്ടോ. അപ്പോൾ ഈ മണ്ണെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ റെയിലിൻ്റെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുന്ന തോന്നുന്നു കേട്ടോ. ഞങ്ങൾക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിച്ചരുത് കേട്ടോ. ലൈക്ക് അങ്ങ് അടിച്ചോണ്ട് നിങ്ങൾ കേട്ടോ. നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ പോകാൻ പറഞ്ഞാൽ അത്രയും സന്തോഷത്തോടെ പോവാണ് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് ആരാന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കണ്ടോണ്ട് കേട്ടോ, ആരാണെന്നുള്ളത്. ഒരു പക്ഷേ പണ്ടെല്ലാം എൻ്റെ ഫോണിൽ നിന്ന് നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ കുറേ കാലമായില്ലേ ഓളെ കണ്ടിട്ട്. അപ്പം നിങ്ങൾക്കും കാണാം കേട്ടോ കൂട്ടുകാരത്തിയെ. അപ്പം ഞാനും വേറൊരു ടീച്ചറും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് കല്യാണം ഉണ്ടായിരുന്നു. വേറൊരു ടീച്ചറെ മോളെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണം എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം ഞങ്ങൾ നേരത്തെ കൂടി ഒരു 1 മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. കാരണം പെണ്ണിനെ കൊടുത്തേക്കുന്ന കല്യാണം കെട്ടിച്ച് വിടുന്ന. അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് നേരം നമ്മളെ ഫ്രണ്ട്സുകൾ വേറെ ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് അതിന് ശേഷം ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങൾ വഴിയൊന്നും അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ എളുപ്പം നേരത്തെ ഇറങ്ങിയതാണ്. ഇതായി പോണ്ട, നേരം വൈകി പോണ്ട കരുതിയിട്ട് കേട്ടോ. അങ്ങനെ നേരത്തെ ഇറങ്ങി. അപ്പോൾ അവൾ വഴിയും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് റിസ്ക് ഇല്ലല്ലോ, ഓളടുത്ത് എത്തിക്കിട്ടിയാൽ പിന്നെ റിസ്ക് ഇല്ലല്ലോ. അപ്പം ഇനി കൂട്ടുകാരെ, അവളെ കുട്ടിയായിരിക്കും വരിക എന്ന് ഞങ്ങളെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അവളെ കുട്ടീനെയും കുട്ടിയായിരിക്കും വരിക. കാരണം കുട്ടികൾ അങ്ങനെയാണല്ലോ, നമ്മൾ പോകുമ്പോൾ നമ്മളെ പിന്നാലെ ഞാനും ഉണ്ട് ഉമ്മച്ചി എന്നെല്ലാം പറഞ്ഞിട്ട് ഒപ്പം പോരുമല്ലോ. ആരെങ്കിലും ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഓൽക്കും കാണാനൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ വരുമ്പോൾ. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുന്ന. അപ്പോൾ നോക്കിയിട്ട് എവിടെയും കാണുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെവിടെ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ഗ്രൗണ്ടൊക്കെ ഏകദേശം കാണാനായല്ലോ പറഞ്ഞിട്ടോ. അതിൽ ടീച്ചറിനോട് പറഞ്ഞു, അവിടെ ഉണ്ട് കേട്ടോ ടീച്ചറെ ഒരു കുട്ടി, ഒരു ആളവിടെ നിൽക്കുന്ന അതേറ്റ ആയിരിക്കും. ഞാനൊന്ന് സൂം ചെയ്ത് നോക്കി, ഞാൻ ഫോണും കൊണ്ടാണ് നിൽക്കണത്. ഓളത് ഫസ്റ്റ് ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും ഓളെ ഇത് എന്നുള്ളത്. ഞങ്ങൾ കുറേ 8 കൊല്ലം ഒക്കെ ആയി, അതിന് ശേഷമാണ് കാണുന്നത്. അപ്പം ഞാൻ വണ്ടിക്കാരൻ ടീച്ചർ ഇറങ്ങി, ഓല് രണ്ടാളൊന്നും ഇങ്ങനെ കുറേ കാലമായിട്ട് കാണുകയല്ലേ. അപ്പോൾ ഓല് വർത്താനെല്ലാം പറഞ്ഞു. അതിന് ശേഷം ഞാനിതാ വണ്ടിക്കാരന് പൈസ എല്ലാം കൊടുത്തേക്കാണ് ഞാൻ ഓളെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. ഒരു സന്തോഷം കണ്ടു ഓളെ മുഖത്തും. മാഷാ അല്ലാ മാഷാ അല്ലാ, ഞങ്ങൾക്ക് നല്ല സന്തോഷമായിട്ടോ കണ്ടപ്പോൾ. കുറേ കാലത്തിന് ശേഷം കണ്ടിട്ടോ. ഞങ്ങൾ ഒരു റൂമിൽ ഹോസ്റ്റലിൽ ഒരു റൂമിൽ ഇതേപോലെ കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കും രാത്രി. അല്ലാതെ വേറെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. പഠിപ്പിച്ചാലത് പോവും, പിന്നെ PSCക്ക് പഠിച്ചു. ഇവരൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ എനിക്കും ജോലി കിട്ടിയിരിക്കണത്. ഞാൻ എപ്പോഴും പറയും എനിക്ക് ജോലിയൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് പഠിപ്പൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അങ്ങനെ പറയുന്നു. പക്ഷേ പഠിച്ചാൽ എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞാൽ ഇവളും റസീന ടീച്ചറൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്യും, മോട്ടിവേഷൻ ചെയ്യും കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ വായിച്ചാണില്ലേ. അപ്പോൾ അവിടുന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾ കുട്ടികൾ ഹായ് പറയണൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അത് മക്കൾ ജസ്റ്റ് ഒന്ന് ഹായ് തന്നതാട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഇതാണ് കേട്ടോ ഓളെ വലിയ മോള്.
അപ്പുറത്തെ ചെറിയ മോനും കേട്ടോ. അങ്ങനെ രണ്ട് മക്കളാണ്. അവളപ്പോൾ കല്യാണം കഴിഞ്ഞിരിക്കണത് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. കുറച്ച് ദൂരം പോയിട്ട്. ഇതാണ് അവൾ പറഞ്ഞ ആ ഗ്രൗണ്ട് കേട്ടോ. അവിടെ പന്തളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതാണ് അവരെ പ്രശസ്തമായ സ്ഥലമായിരിക്കും ഗ്രൗണ്ടിൻ്റെ അടുക്കെന്ന് പറഞ്ഞാൽ അറിയാം. നമ്മളെ ഓരോ സ്ഥലങ്ങൾ അങ്ങനെയല്ലേ നമ്മളെ നാട്ടിൽ. അങ്ങനെ ഇപ്പോൾ ഓള് ഞങ്ങളെ അവിടേക്ക് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് ഓള് ഞങ്ങളെ കൂടെ പോകുന്നതാണ് കേട്ടോ. ഞാൻ അവിടുത്തെ ഫുൾ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താ അറിയോ, ഓളെ വീട്ടിൽ പിന്നെ അമ്മയും അച്ഛനും അനിയനും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും താല്പര്യമുണ്ടോ വീഡിയോയിൽ വരാൻ, എന്താ കാര്യങ്ങളെന്നൊന്നും ഇപ്പം നമുക്കറിയില്ലല്ലോ. വെറുതെ നമ്മൾ എടുത്ത് കൂട്ടണം. ടീച്ചർക്ക് തന്നെ താല്പര്യമില്ല, അതുകൊണ്ടാണ് ടീച്ചർ മുഖം കാണിക്കാത്തത് കേട്ടോ. ഞാൻ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ ടീച്ചറെ. ടീച്ചർക്ക് താല്പര്യമല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ മുഖം കാണുന്നിടത്തൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചാക്കി തരാൻ വേണ്ടി ഓളിങ്ങനെ പോന്നപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇവിടെ നിന്നാന്നും കിട്ടൂലേ ഇല്ല പറഞ്ഞിട്ട്. അങ്ങനെ ഓട്ടോറിക്ഷ വരുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ട് ഇപ്പം തന്നെ വരണ്ട വണ്ടി, എന്നാൽ ഓൾക്കും നമ്മളപ്പം കുറച്ചിങ്ങനെ പോരാലോ വർത്താനം പറഞ്ഞിട്ട്. കാരണം അങ്ങനെ എത്ര കൊല്ലം, 2-3 കൊല്ലം ഒന്നിച്ച്, 3 കൊല്ലേക്കാരം, ആ 3 കൊല്ലം ഉണ്ടാവും ഒന്നിച്ച് നിന്ന് വർക്ക് ചെയ്തതല്ലേ ഒപ്പം. ആ ഒരു സന്തോഷം വേറെ തന്നെ കേട്ടോ. നമ്മളൊന്നിച്ച് ഒരു ജ്യേഷ്ഠത്തി അനിയത്തി പോലെ തന്നെ കഴിഞ്ഞിരുന്നാണ് കേട്ടോ. അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോവും, അതേപോലെ ടൂറ് പോവും കോളേജിലായിരുന്ന സമയത്ത് തന്നെ. അതേപോലെ ഈ ടീച്ചറെ വീട്ടിൽ പോകും, അവിടെ താമസിക്കും, അങ്ങനെയെല്ലാം ചെയ്തിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര ഒരു അടുപ്പം കൂടുതൽ കേട്ടോ. മാഷാ അല്ലാ. എന്തായാലും വേണ്ടില്ല, അവളെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അങ്ങനെ തന്നെ ആയിരിക്കില്ലേ എല്ലാവർക്കും, എല്ലാവരും ഫ്രണ്ട്സിനെയും തിരിച്ച് കിട്ടുമ്പോൾ ഒരു നിമിഷം നേരത്തേക്കാണെങ്കിലും തിരിച്ച് നമ്മളെ ഫ്രണ്ടിനെ കാണുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയപ്പോൾ ഇതാ പരപ്പനങ്ങാടി ഇന്നാണ് ഈ കാണുന്നത് കേട്ടോ. ട്രെയിനിങ്ങനെ വരുന്നത്. അവിടെ നിൽക്കുമ്പോളെ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഈ ട്രെയിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ പറഞ്ഞു കേട്ടോ. കുട്ടികളൊക്കെ കാണുന്നോലുണ്ടാവും വീഡിയോ, ഓലൊക്കെ ഒന്ന് കണ്ടോട്ടെ ഇറങ്ങാണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ട്രെയിനെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷമാവുമല്ലോ അല്ലേ. എൻ്റെ മോനക്കൊക്കെ നല്ല സന്തോഷമാട്ടോ ട്രെയിൻ ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ഗൈസ് ഒരു ഓട്ടോറിക്ഷ വരുന്ന ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. ട്രെയിന് പോകുമ്പോൾ അതിൻ്റെ താഴത്ത് ഞങ്ങൾ നടക്കുന്നത് ഒരു ഓട്ടോ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഓട്ടോ കൈകാട്ടിയപ്പോൾ ആയിക്കോട്ടെ പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ബസ് കയറുന്ന അവിടേക്ക് പോകുന്ന കേട്ടോ. എന്തോ ഒരു സങ്കടം ഉള്ളായിരുന്നു പോന്നപ്പോൾ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ നമ്മൾ വീഡിയോ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഫ്രണ്ടിനെ കണ്ടില്ലേ. അപ്പോൾ ഞാനും എൻ്റെ കൂടെ വേറൊരു ടീച്ചറും കൂടി ഉണ്ട്. ടീച്ചർ എൻ്റെ കൂടെ കല്യാണത്തിന് വന്നത്. അപ്പോൾ ടീച്ചറേയും കൂടിയും കൂട്ടി ഞാനങ്ങ് പോയതാട്ടോ. ടീച്ചർക്കും കാണാൻ ആഗ്രഹം, ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തതല്ലേ. അപ്പോൾ ടീച്ചർ പറഞ്ഞു കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങ് പോയതാണ് കേട്ടോ. ടീച്ചർക്കൊരു സർപ്രൈസായിട്ട് കാണും ചെയ്തിട്ടോ. ടീച്ചർ ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ ടീച്ചർ പോകുന്നത്. എന്നാൽ ടീച്ചറോട് ഞാൻ മുൻകൂട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകാനുണ്ട്. അപ്പോൾ ഏതാണെന്നെല്ലാം ചോദിച്ചപ്പോഴാണ് പറഞ്ഞപ്പോൾ അപ്പോൾ ടീച്ചർ ഇന്ന് ഞാനും പോരാന്ന് അങ്ങനെ കണ്ടു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് അടിക്കുക. നമ്മളെ കുറേ കാലത്തിന് ശേഷം നമ്മളവളെ കണ്ടൊരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ നോക്കുമ്പോൾ വീഡിയോ ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഫീലാണ്. ഞങ്ങൾ ആ ഒന്നിച്ച് കഴിഞ്ഞ ആ ഒരു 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 ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒരു ഓർമ്മകളാണ് ഞങ്ങളുടെ. അപ്പോൾ ഇന്ന് ഇത്ര തന്നെയുള്ള വീഡിയോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.